ഭാഗ്യം കൊണ്ട് ഞാനിതെല്ലാം നേടും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ ശനി അനുകൂലമല്ല.
ഉം.
ശനി പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശനി നമ്മളെ ഏഴര കൊല്ലം വരിഞ്ഞ് മുറുക്കി വെച്ചിരിക്കുക, നടുവിലങ്ങും കൂച്ചുവിലങ്ങുമായിട്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ശനിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇടപെടരുത്.
ഇടപെടൽ
ബ്ലൈൻഡായിട്ട് ദൈവത്തിലേക്ക് വിശ്വസിച്ചിട്ട് കിണറ്റിലേക്ക് ചാടി എന്ന് വെച്ചിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
നമ്മൾ യുക്തി വേണം, ഭക്തിപൂർവമായ യുക്തി.
സുന്ദരം സർ, ഇനി അങ്ങോട്ട്, അതായത് ഇപ്പൊ വിഷു കഴിഞ്ഞു, അടുത്തൊരു വർഷത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു.
യെസ്,
ഇനി അങ്ങോട്ട് ഉയർച്ച ഉണ്ടാവുന്ന നാളുകാർ ഏതൊക്കെ നാളുകാർക്കാണ് ഇനി അങ്ങോട്ട് നല്ല കാലം വരാൻ പോകുന്നത്?
അതൊരു നല്ല ചോദ്യമാണ്. അങ്ങനെ ഇന്ന നാളുകാർക്ക് ശരിക്കും ഇങ്ങനെ കുറേ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട് വാരഫലമൊക്കെ.
ആ, ഈ വാരഫലം എന്നൊക്കെ പറയുന്ന പോലെ.
എനിക്ക് ഞാൻ അതിനോട് ശരിക്ക് ഒരു യോജിക്കാത്ത ആളാണ്.
ഉം.
എന്താ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഇല്ല ശരിക്ക്.
ഉം.
ഗ്രഹങ്ങൾ ഓരോ നക്ഷത്രക്കാർക്കും ഇപ്പോൾ ഓരോ കൂറ്, അശ്വതി, ഭരണി, കാർത്തിക കാൽ ഭാഗം, രണ്ടേകാൽ നക്ഷത്രമാണ് ഒരു രാശിയിൽ.
ഉം. അതെ.
അപ്പോൾ അശ്വതി ഈ മേടക്കൂറുകാർക്ക് ഇതിനു മുമ്പ് വരെ പതിനൊന്നില് ശനിയും രണ്ടില് വ്യാഴമായിരുന്നു. ഇപ്പോൾ രണ്ടില് വ്യാഴമുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ മാർച്ച് മുപ്പതാം തീയതി അവർക്ക് എന്തായി, നമ്മുടെ ശനി പന്ത്രണ്ടിലേക്ക് ഏഴര ശനി കാലം തുടങ്ങി.
ഉം.
അപ്പം ഇനി അവർക്ക് ദോഷകാലമാണ്.
ഉം.
അപ്പം ഇനി അങ്ങ് ദോഷം തന്നെയാണെന്ന് മനസ്സിൽ വിചാരിച്ച് വീട്ടിൽ കിടന്നുറങ്ങുകയോ അല്ലെങ്കിൽ അയ്യോ ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ നട്ടാ വാഴ മുളയ്ക്കില്ല എന്നൊരു കൃഷിക്കാരൻ വിചാരിച്ചാൽ എന്ത് ചെയ്യും?
ഉം. മുളയ്ക്കൂല.
നടണ്ടേ? നട്ടാ മുളയ്ക്കുമല്ലോ.
അതെ.
നട്ടാലിപ്പോൾ കൃഷിക്കാരൻ നടണമെന്നുണ്ട്, ആര് നട്ടാലും ധർമ്മക്കാരൻ നട്ടാലും വാഴ മുളയ്ക്കുമല്ലോ അല്ലേ?
ആ. ഉം, ഉം.
പക്ഷെ അയാൾ മുളയ്ക്കില്ല, അയാൾ നടില്ല.
ഉം. ഉം, ഉം.
കാരണം അയാൾ മാനസികമായിട്ട് അഡിക്റ്റായിരിക്കുകയാണ്. എനിക്ക് സമയം ദോഷമാണ്, ഞാൻ നട്ടാൽ മുളയ്ക്കില്ല, അങ്ങനെ വിചാരിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം, ഉം. അതായത് കർമ്മമാണ് പ്രധാനം.
കർമ്മമാണ് പ്രധാനം.
ഉം.
എങ്ങനെ കർമ്മം ചെയ്യണം? ഇനിയിപ്പോൾ അതെ, മേടക്കൂറുകാരായിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തികക്കാലുകാർക്ക് ഏഴര ശനിയാണ്ട് തുടങ്ങി, ഏഴര ശനി തുടങ്ങി.
ഉം, ഉം. ഉവ്വ്.
അപ്പം എന്ത് വേണം? പന്ത്രണ്ടിലാണ് ശനി.
ഉം.
എന്താണ് പന്ത്രണ്ട്? വ്യയം, നഷ്ടം, സ്ഥാനഭ്രംശം, പതനം.
ഉം. ഉം, ഉം. ഉം, ഉം.
എന്നുവെച്ചാൽ ഒരു നല്ല സ്ഥാനത്തിരിക്കുന്നവർ അവരുടെ എന്തെങ്കിലും ഭാഗ്യദോഷം കൊണ്ടോ കർമ്മദോഷം കൊണ്ടോ ഡീപ്രമോഷൻ വരാം.
ഉം.
ഇപ്പോൾ സി എനൊക്കെ എസ് ഐ ആക്കും, ഡി ഐ ജീനെ കമ്മീഷണർ ആക്കും, അങ്ങനെയൊക്കെയുള്ള താഴോട്ടുള്ള പോസ്റ്റിലേക്ക് മാറ്റും.
ഉം.
അതല്ലെങ്കിൽ എങ്ങും ഒന്നിലും പ്രാധാന്യമില്ലാതെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കൊണ്ട് ഇരുത്തും.
ഉം, ഉം.
ഇതൊക്കെ ഡീ പ്രൊമോഷൻ്റെ ഈ പതനം സംഭവിക്കുന്നവരാണ് അല്ലേ?
ഉം. ഉം, ഉം. അതെ.
നമുക്ക് ഈ ഒരു ജോലിയില്ല, ഗവൺമെൻറ് ജോലിയൊന്നും വേണ്ട, വീട്ടിലാണെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു സംഗതി പോയി, ഏതെങ്കിലും ഒരു പയ്യൻ മൂത്തവനാണ്, അവൻ ചെന്ന് കള്ളു കുടിച്ച് റോട്ടിലൊരാളായിട്ട് ബഹളം ഉണ്ടാക്കി അച്ഛനും അമ്മയും പിടിച്ച് രണ്ട് പൊതിയൊക്കെ കൊടുത്ത് വീട്ടിൽ ഒതുക്കിയിട്ടിരിക്കുക. കുറേ കാലത്തേക്ക് അവന് മിണ്ടാൻ പറ്റുമോ?
ഉം. ഇല്ല.
തല പൊക്കാൻ പറ്റില്ല. അപ്പം പതനമായില്ലേ?
ഉം, ഉം. ഉം.
പിന്നെ അവനെന്തെങ്കിലും നല്ല ഇത് ചെയ്യണം, ഒന്ന് ഉയർന്നു വരണം, അന്നേരം ഇത് മറക്കും എന്ന് പറഞ്ഞതുപോലെ ഈ കാലദോഷം അല്ലെങ്കിൽ സമയദോഷം ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ട്.
അതെ. ഉം.
എപ്പോഴും എല്ലാവർക്കും ഒരുപോലെയല്ല.
ഉം.
അശ്വതി നക്ഷത്രക്കാർക്ക് ശനി അനുകൂലമാകുവാണെങ്കിൽ ചൊവ്വ ചിലപ്പോൾ പ്രതികൂലമായിരിക്കും.
ഉം.
ഒമ്പത് ഗ്രഹങ്ങളുണ്ടല്ലോ.
അതെ.
ഇതിനകത്ത് പരമപ്രധാനമായി നോക്കുന്നത് മഹാഗ്രഹങ്ങളായിട്ടുള്ള രണ്ട് ഗ്രഹങ്ങളെ, ഒന്ന് ശനിയും രണ്ട് വ്യാഴവും.
ഉം. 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 ഉം.
വ്യാഴം എന്ന് പറയുന്നത് ഭാഗ്യവും സമാധാനവും സമ്പത്തും ഐശ്വര്യവും എല്ലാം തരുന്ന ആളാണ്.
ഉം. ഉം.
ശനി എന്ന് പറയുന്നത് നമ്മളെ ശിക്ഷിക്കുന്ന ആളാണ്, ദണ്ഡിക്കുന്ന ആളാണ്, ജയിലിലാക്കുന്ന ആളും.
ഉം.
അപ്പോൾ നമ്മളുടെ സൂക്ഷ്മതക്കുറവ് കൊണ്ടോ ആർത്തി കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള അമിതമായൊരു ധനലാഭത്തിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോയി ചെന്ന് പെടുക.
ഉം.
ഫോർ എക്സാമ്പിൾ അശ്വതി ഭരണി കാർത്തികക്കാല് ഇപ്പോഴത്തെ ഒരാളെ ഉദാഹരണം എടുക്കുകയാണ് അല്ലേ, മേടക്കൂറുകാർ.
ഉം. ഉം. ഉം.
ഈ മേടക്കൂറുകാർ ഇതിനകത്ത് ഇങ്ങനെ അമിത ലാഭത്തിന് വേണ്ടി ഇടപെട്ടാൽ മേടക്കൂറുകാരുടെ കയ്യിലിരിക്കുന്ന മുതലോ അല്ലെങ്കിൽ ഓവറായിട്ട് പലിശക്കെടുത്തിട്ടോ ബ്ലേഡിൽ നിന്നോ അല്ലെങ്കിൽ ബാങ്കിൽ നിന്നൊക്കെ പലിശക്കെടുത്തിട്ടോ ഒരു ഓവർ കോൺഫിഡൻസ് കൊണ്ട് ഭാഗ്യം കൊണ്ട് ഞാനിതെല്ലാം നേടും എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ ശനി അനുകൂലമല്ല.
ഉം. ഉം. ഉം.
ശനി പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്, മന്ദോ അലസ എന്നാണ്. അപ്പോൾ ഈ ശനി നമ്മളെ അങ്ങോട്ട് മന്ദീഭവിപ്പിച്ച് കളയും.
ഉം. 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 അത് ഈ ഏഴര ശനിക്കാലത്ത് ഉണ്ടാവുന്നൊരു അവസ്ഥയല്ലേ?
തടസ്സം നമ്മുടെ ഏഴര ശനി, ഏഴര ശനിയിലെ പ്രധാനപ്പെട്ട ശനിയാണ് തുടക്ക ശനിയാണ് പന്ത്രണ്ടിലെ ശനി എന്ന് പറയുന്നത്.
ശനി എന്ന് പറയുന്നത്. ആ.
പന്ത്രണ്ടിലും ഒന്നിലും രണ്ടിലുമായിട്ട് രണ്ടര വർഷം വീതം, ഇപ്പം മൂന്ന് ഇൻറ്റു രണ്ടര ഏഴര, പന്ത്രണ്ട് ഒന്ന് രണ്ടിൽ സഞ്ചരിക്കുന്ന കാലത്തെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അതിനകത്ത് പന്ത്രണ്ടിലെ ശനിയാണ് നമുക്ക് സർവത്ര നഷ്ടം, വ്യയം, പതനം, പേരുദോഷങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് ഈ പന്ത്രണ്ടിലെ ശനിയാണ്.
ഉം.
അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അയ്യോ എനിക്ക് പന്ത്രണ്ടിലെ ശനിയാണ്, ഞാനിനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണ്ട, ഞാൻ വാഴ നടണ്ട, അത് ഉദാഹരണമാണ്, അല്ലെങ്കിൽ ഞാൻ കട തുറക്കണ്ട എന്ന് വിചാരിച്ചാൽ പറ്റുമോ?
ഉം. ഉം. ഇല്ല.
ജ്യോതിഷത്തിൽ അങ്ങനെയല്ല ജ്യോതിഷത്തെ ധരിക്കേണ്ടതും വിശ്വസിക്കേണ്ടതും.
ഉം.
ജ്യോതിഷം പറയുന്നതും അതല്ല.
ഉം.
എന്താണ്? എനിക്ക് പന്ത്രണ്ടിൽ കൂടെ ശനി സഞ്ചരിക്കുന്ന കാലമാണ്.
ഉം.
സാമ്പത്തിക കാര്യങ്ങൾ ഞാൻ പ്രവർത്തിക്കുമ്പോൾ വളരെ കെയർഫുള്ളായിരിക്കണം.
ഉം. ഉം. ഉം.
എൻ്റെ മൂലധനം നഷ്ടപ്പെടാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്.
ഉം.
എൻ്റെ ചെലവുകൾ, എൻ്റെ കയ്യിൽ പത്ത് ലക്ഷം രൂപയുണ്ട്, പത്ത് ലക്ഷം രൂപ മൂലധനം വെച്ചുകൊണ്ട് ഞാൻ ഒരു ബിസിനസ്സിന് ഇറങ്ങിയാൽ അതിനകത്ത് ഡെയിലി അല്ലെങ്കിൽ മാസത്തിൽ രണ്ട് ലക്ഷം രൂപ ചിലവ് വരുന്നൊരു പ്രസ്ഥാനമാണ് ഞാൻ ചെയ്യുന്നതെങ്കിലോ, അഞ്ച് മാസം കഴിഞ്ഞാൽ എൻ്റെ മൂലധനം തീർന്നില്ലേ, എനിക്ക് വരുമാനം ഇല്ലെങ്കിലോ
ഉം. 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 അതെ. ഉം. ഉം.
പ്രശ്നമായില്ലേ?
അതെ.
അപ്പം ഞാനത് തിങ്ക് ചെയ്ത് യുക്തിപൂർവം ചിന്തിച്ചു വേണം പോകാൻ. കാരണം പന്ത്രണ്ടിൽ കൂടെ ശനി സഞ്ചരിക്കുന്നു.
ഉം.
അപ്പം അമിതമായ ധനം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിലേക്ക് ഇറങ്ങരുത്.
ഉം. ഉം.
പിന്നെയോ ആർക്കും കടം കൊടുക്കരുത്.
ഉം. ഉം.
ഏഴരയാണ്ട് ശനിയിൽ കടം കൊടുത്താൽ തീർന്നു, തിരിച്ചു കിട്ടത്തില്ല, അത് ദോഷമാവും.
ഉം. ഉം.
ചെക്കോ പ്രോമിസറി നോട്ടോ എന്തെഴുതിയാലും ശരി പതിനഞ്ച് കൊല്ലം കേസ് നടത്തേണ്ടി വരും.
ഉം. ഉം. ഉം.
അതിനു മുമ്പ് ഒന്നുമില്ലെങ്കിൽ അയാൾ മരിക്കും, അല്ലെങ്കിൽ നമ്മൾ മരിക്കും, കാശ് പോകും.
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ സൂക്ഷിക്കണം.
ഉം.
അപ്പോൾ പരമമായിട്ട് ഒരാൾക്ക് നല്ല കാലം, ഇന്ന ഇന്ന നക്ഷത്രക്കാർക്ക് നല്ല കാലം എന്നൊക്കെ പല സോഷ്യൽ മീഡിയയിൽ പല സംഗതിയും
അതെ, പണ്ടൊക്കെ പത്രത്തില് നിങ്ങളുടെ വാരഫലം അല്ലെ നിങ്ങളുടെ ഇന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാവില്ല. ഞാനൊക്കെ അത് വായിക്കുമായിരുന്നു കേട്ടോ.
ഉണ്ട് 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 ഉണ്ട്. പക്ഷെ അത് ഇതാണ് കാര്യം, അതൊരു കോമൺ ആയിട്ടേ പറ്റുള്ളൂ.
ഉം, ഉം.
ഈ കടലാസിലെ പശു പുല്ല് തിന്നില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ.
ഉം, ഉം.
പശുവിനൊരു ഫോട്ടോ പേപ്പറിലുണ്ടെങ്കിൽ ആ പശു പുല്ല് തിന്നോ?
അതെ.
പുല്ല് തിന്നാത്ത പശുവിനെ കറക്കാൻ പറ്റുമോ? പാല് കിട്ടുമോ?
ഉം.
കിട്ടില്ല എന്ന് പറഞ്ഞാൽ അതൊരു ഞാൻ ഈ പഴയ രീതി എൻ്റെ ഗുരുക്കന്മാർ അങ്ങനെ ആയതുകൊണ്ടാണ് ഈ പഴഞ്ചൊല്ലിൽ കൂടെ ഉദാഹരണത്തിൽ കൂടെ ഞാൻ പോകുന്നത്.
ഉം, ഉം.
അപ്പോൾ അത് മനസ്സിലായില്ലെങ്കിൽ ഒന്ന് പറയണം കേട്ടോ.
ഉവ്വ്.
അപ്പോൾ ഇതൊന്നും അതിലൊന്നും കാര്യമില്ല.
ഉം.
നമുക്ക് സാമ്പത്തികമായി നേടണമെങ്കിൽ എന്തുകൊണ്ട് സ്തംഭനം വരുന്നു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഉം.
അതിന് ഏത് നക്ഷത്രമാണെങ്കിലും അതിന് എത്ര നല്ല കാലമാണെങ്കിലും, എനിക്ക് അറിയാവുന്ന ഒരു നല്ലൊരു ഈ ഫിഷ് എക്സ്പോർട്ടർ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ വലിയ ട്യൂണ മത്സ്യം, ട്യൂണ എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നത് പോലെയല്ല.
ഉം. ഉം, ഉം.
ഒരു ട്യൂണ നൂറ്റി എൺപത് കിലോ, ഇരുന്നൂറ് കിലോ, ഇരുന്നൂറ്റമ്പത് കിലോ ഒക്കെ ഒരു മേശയുടെ അത്രയുണ്ട്. അത്ര ഞാനവരുടെ ഈ ഫ്രീസറിനൊക്കെ പോയി ഈ വാസ്തുവൊക്കെ നോക്കാൻ പോയിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ പോയി അവർ കോടിക്കണക്കിന് നാല് കണ്ടെയ്നറൊക്കെ അർജൻറ്റീനയ്ക്കും സ്പെയിനിലേക്കൊക്കെ, ആ സ്പെയിനിൽ നിന്നൊരു സായിപ്പ് എൻ്റെ ഓഫീസിൽ വന്നിരുന്ന് ഞങ്ങൾ കെട്ടിപ്പിടിച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് അയാളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ.
ആ. ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ്, കോടാനുകോടി സമ്പാദിച്ചു.
ഉം.
ഇതെല്ലാം കൂടി കിട്ടിയപ്പോൾ അയാൾക്ക് അഹങ്കാരമായി. അയാൾ പിന്നെ ബോംബെയിൽ ഡെയിലി ബോംബെ പോകുന്നു, ഹോങ്കോങ്ങിൽ പോകുന്നു.
ഉം, ഉം, ഉം.
ആ അതൊക്കെ റോങ് സംഗതിയാണ്, അത് ഇതിൽ കൂടെ പറയാൻ പറ്റില്ല.
ഉം, ഉം. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ പോയി ഒരു നിലവിട്ടുള്ള പ്രവൃത്തിയിലേക്ക് പോയി.
ഉം.
കാശുണ്ടല്ലോ, അത് ദൈവദോഷമായില്ലേ, അതൊക്കെ അയാളുടെ ദോഷകാലം.
അതെ. ഉം.
അപ്പം അയാൾക്ക് നല്ല കാലമായിരുന്നു, പണം ധാരാളം വന്നു.
ഉം.
സാധാരണ ജനങ്ങളുടെ ഒരു വിശ്വാസം എന്താ വെച്ചാൽ പണം വരുന്നത് നല്ല കാലം, പണം ഇല്ലാതെ വരുന്നത് കെട്ടകാലം.
അതെ. മോശകാലം.
അങ്ങനെയല്ല, നമുക്കൊരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാം, പ്രവൃത്തികൾ ചെയ്യാം.
ഉം.
അപ്പോൾ ഏത് കാലമാണെങ്കിലും ഒരു ഗ്രഹം മറഞ്ഞിരിക്കുവാണെങ്കിൽ, ഏഴരയാണ്ട് ശനിയാണെങ്കിൽ ശനിയാണല്ലോ മറഞ്ഞത്.
അതെ. അതെ.
ശനിയുടെ കാരകത്വം എന്താണ്?
ഉം, ഉം.
ശനി നമ്മളെ ശിക്ഷിക്കുന്ന ആളാണ്, ജഡ്ജിയുടെ ആളാണ്, കഷ്ടപ്പെടുത്തുന്ന ആളാണ്, കൊല്ലുന്ന ആളാണ്, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്ന ആളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ശനി നമ്മളെ ഏഴര കൊല്ലം വരിഞ്ഞ് മുറുക്കി വെച്ചിരിക്കുക, നടുവിലങ്ങും കൂച്ചുവിലങ്ങുമായിട്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ശനിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ഇടപെടരുത്, അല്ലേ?
ഇടപെടരുത്. ഉം. ഉം.
പ്ലസ് വ്യാഴം അനുകൂലമാണെങ്കിലോ നല്ല നല്ല ബിസിനസ്സിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ്, ഇപ്പോൾ ഷെയർ മാർക്കറ്റ് ചെയ്യുന്നവരാണെങ്കിൽ വ്യാഴാനുകൂലം, രണ്ടിൽ വ്യാഴം നിൽക്കുന്നവരാണെങ്കിൽ എന്ത് ചെയ്യാം?
ഉം.
അവർക്ക് നല്ല നല്ല ഷെയറിൽ വിശ്വാസമുള്ള നല്ല നല്ല കമ്പനീസ് ഉണ്ടല്ലോ, അതിനകത്തൊക്കെ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലെ?
ഉം. ഉം, ഉം.
മ്യൂച്വൽ ഫണ്ടുകൾ, അങ്ങനെയൊക്കെ വ്യാഴം കൂടുതൽ പണം തരുന്ന ആളാണ്.
ഉം, ഉം.
അതവരുടെ ബുദ്ധി യുക്തിക്ക് നിരക്കുന്ന രീതിയിൽ ഏത് ആളാണെങ്കിലും നന്നായിട്ട് ഭക്തി ഉണ്ടെങ്കിൽ ഒരുവിധപ്പെട്ട ദോഷങ്ങളൊക്കെ ഒഴിയും എന്നാണ് എൻ്റെ ഗുരുപദേശം.
ഉം. അതായത് നമ്മൾ ദൈവത്തിൽ കൂടുതൽ ആശ്രയിക്കും തോറും നമ്മുടെ ദോഷങ്ങൾ
ദൈവത്തിൽ എന്ന് പറഞ്ഞാൽ ബ്ലൈൻഡായിട്ടൊരു അന്ധവിശ്വാസി അതല്ല, ബ്ലൈൻഡായിട്ട് ദൈവത്തിലേക്ക് വിശ്വസിച്ചിട്ട് കിണറ്റിലേക്ക് ചാടി എന്ന് വെച്ചിട്ട് കാര്യമുണ്ടോ? നമ്മൾ യുക്തി വേണം, ഭക്തിപൂർവമായ യുക്തി. ശരിക്ക് ഭക്തിക്ക് യുക്തിയില്ല, ഭക്തിയും യുക്തിയും തമ്മിൽ ബന്ധമൊന്നുമില്ല അല്ലേ? ഇപ്പോൾ വയറുവേദനയ്ക്ക് പൂന്താനം പോയത് ഗുരുവായൂരപ്പൻ്റെ അടുത്ത് ചെന്നിട്ടാണ് വയറുവേദന മാറ്റിയത് എന്ന് കരുതി നമ്മളെല്ലാവരും കൂടി ഗുരുവായൂരമ്പലത്തിലേക്ക് പോയാൽ നമ്മുടെ വയറുവേദന മാറുമോ? നമ്മൾ മരുന്ന് വാങ്ങിച്ചു കഴിയും. അത് അന്നത്തെ കാലത്ത് പുള്ളിക്ക് അതിൻ്റെ എന്ത് ടെക്നോളജിയാണ്, എന്ത് മന്ത്രമാണ് ജപിച്ചതെന്നൊക്കെ നമുക്കറിയത്തില്ല അല്ലേ? അതുപോലെ ചില ഈശ്വര പ്രീതി സമ്പാദിച്ചു കഴിഞ്ഞാൽ എല്ലാ ദോഷത്തിൽ നിന്നും മാറാൻ പറ്റും. ഇപ്പം അർജുനനെ ശ്രീകൃഷ്ണൻ പ്രൊട്ടക്റ്റ് ചെയ്തതുപോലെ ഈശ്വരൻ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. പക്ഷേ ഈശ്വരാധീനം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഭാഗത്ത് സത്യം, ദയ, ദാനം, ധർമ്മം അല്ലേ, നല്ല ക്വാളിറ്റി നമ്മളിൽ ഉണ്ടാവണം. അത് ബിസിനസ്സിലാണെങ്കിലും ഭാര്യയിലാണെങ്കിലും ഭർത്താവിലാണെങ്കിലും മകനിലാണെങ്കിലും അച്ഛനിലാണെങ്കിലും അമ്മയിലാണെങ്കിലും എവിടെയാണെങ്കിലും അവനവൻ്റെ ഡ്യൂട്ടിയുണ്ട്. അതാണ് മനുസ്മൃതി വായിക്കണം. ഓരോരുത്തരുടെ ചുമതലകൾ എന്താണ്, അതൊക്കെ ശാസ്ത്രം പറയുന്നുണ്ട്. നമ്മളൊക്കെ സൗകര്യം പോലെ ഓരോ ശാസ്ത്രത്തെ കത്തിച്ച് കളയാണല്ലോ നമ്മുടെ ഇഷ്ടത്തിന്. ഇത് ശരിയല്ല, അത് കത്തിച്ചേക്കാം, പിന്നെ നോക്കണ്ടല്ലോ എന്നുള്ള. അപ്പം അങ്ങനെയല്ലാതെ ഏത് കാലമാണെങ്കിലും നമുക്ക് ഉയരാൻ പറ്റും. എത്ര നല്ല കാലമാണെങ്കിലും തളരാനും പറ്റും. അത് നമ്മളുടെ പച്ചയ്ക്ക് പറഞ്ഞാൽ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ബുദ്ധിക്കുറവ് അല്ലെ ആരെങ്കിലും വന്ന് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. എടാ അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ആ ബിസിനസ് ചെയ്താൽ ഇത്ര കിട്ടും, ഈ ബിസിനസ് ചെയ്താൽ ഇത്ര കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള ഒരു സുഹൃത്തായിരിക്കും, ആത്മബന്ധുവോ മിത്രമൊക്കെ ആയിരിക്കും. അവർ വന്ന് നോക്കും. ആ വരുന്ന സമയത്തെ ജാതകം നോക്കിക്കഴിഞ്ഞാൽ ഈ നാലാം ഭാവാധിപൻ ആരാണെന്ന് നോക്കണം. നാലാം ഭാവാധി കൊണ്ടാണ് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ചിന്തിക്കുന്നത്. അപ്പം നാലാം ഭാവാധിപൻ ദോഷത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരു സുഹൃത്ത് വന്ന് നമ്മളോടൊരു കാര്യം പറയുകയാണ്. അപ്പോൾ ജ്യോത്സ്യൻ്റെ അടുത്ത് വരുവാണ്, എലിസബത്ത് വന്ന് പറയുവാണ്, ഡോക്ടർ ഇന്ന പോലെ എനിക്കൊരു ബിസിനസ് ചെയ്യാനായിട്ട് ഇന്ന ആൾ എൻ്റെ കൂടെ പഠിച്ച ആളാണ്, ഇത്ര കൊല്ലമായിട്ട് ഞങ്ങളറിയാം. അപ്പോൾ ഇയാൾ വന്ന് പറയും ഇന്ന ബിസിനസ് ഞാനത് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അപ്പം ഞാൻ എലിസബത്തിൻ്റെ ജാതകം നോക്കിയിട്ട് അതിനകത്ത് ആരാണ് ഇയാൾ വന്നിരിക്കുന്നത്, ആരാ? സുഹൃത്താണ്, സഹപാഠിയാണ്. അപ്പോൾ അത് നാലാം ഭാവം കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. ആ നാലാം ഭാവാധിപൻ ആരാണ് നമ്മൾ എന്ന് നോക്കുക. ഉദാഹരണം, നമ്മൾ മകരലഗ്നമാണെന്നിരിക്കട്ടെ, നമ്മുടെ നാലാം ഭാവാധിപൻ ചൊവ്വയാണ്. ഈ ചൊവ്വയും ശനിയും തമ്മിൽ ചേർന്നാൽ അഗ്നിമാരുത യോഗമാണ്.
പൊട്ടിത്തെറി ഉണ്ടാവും, യുദ്ധം ഉണ്ടാവും, വഴക്കുണ്ടാവും, നാശം ഉണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരിക്കലും ഇത് എടുക്കാൻ പാടില്ല.
ഉം.
ഈ സുഹൃത്ത് വഴി വന്ന ഈ ബിസിനസ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സുഹൃത്ത് എന്ന് പറയുന്നത് നമ്മൾക്ക് നാലാം ഭാവമാണ്, അത് ചൊവ്വയാണ്.
ഉം.
നമ്മളും ചൊവ്വയായിട്ട് ആജന്മശത്രുതയിലാണ്, ചേരില്ല എന്ന് സിമ്പിളാണ്.
ഉം. അതെ.
ഇങ്ങനെ ലോജിക്കലി ഉള്ള ജ്യോതിഷ വചനങ്ങളും പ്രമാണങ്ങളും ഉണ്ട്.
ഉം. ഉം.
അത് കൃത്യമായിട്ട് പരിശോധിച്ച് ബുദ്ധിയോടെ അപ്ലൈ ചെയ്താൽ നമുക്ക് ആപത്തും വരില്ല, വിജയിക്കുകയും ചെയ്യാം.
ഉം. ഉം. ഉവ്വ്.
എത്ര കഷ്ടകാലമുള്ളവനും പണം സമ്പാദിക്കാം.
ഉം. ഉം.
അതിന് ബുദ്ധി വേണം, ക്ഷമ വേണം, ഭക്തി വേണം.
ഭക്തി വേണം. ഉം.
അതാണ് എൻ്റെ അഭിപ്രായം.
നന്ദി സർ.
നമസ്കാരം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.